തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, തിരുവില്വാമല.
തിരുവില്വാമല കളർ മിക്സ് ആർട്ട് ഗ്രൂപ്പ് ആനമല home സ്റ്റേയുമായി സഹകരിച്ച് വില്ലുവർണ്ണങ്ങൾ സംസ്ഥാന ആർട്ട് ക്യാമ്പ് സംഘടിപ്പിക്കും.
തിരുവില്വാമല കളർ മിക്സ് ആർട്ട് ഗ്രൂപ്പും ആനമല ഹോം സ്റ്റേയുമായി സഹകരിച്ച് വില്ലുവർണ്ണങ്ങൾ എന്ന പേരിൽ സംസ്ഥാന ആർട്ട് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. 29, 30 തീയതികളിൽ ശനി, ഞായർ ദിനങ്ങളിലാണ് ആനമല ഹോം സ്റ്റേയിൽ വെച്ച് പരിപാടി നടക്കുന്നത്. പ്രശസ്ത ആർട്ടിസ്റ്റ് മദനൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ അധ്യക്ഷയാകും. കേരള ചിത്രകലാ പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജീവ് കോട്ടയ്ക്കൽ മുഖ്യാതിഥിയാകും. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുമുള്ള 40-ഓളം കലാകാരന്മാർ പങ്കെടുക്കും. മുതിർന്ന ചിത്രകലാ അധ്യാപകൻ എം കെ കൃഷ്ണൻകുട്ടിയെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. ചിത്രരചന സംവാദ ക്യാമ്പാണിത്. സജീവ് തോപ്പിലാണ് ക്യാമ്പ് കോർഡിനേറ്റർ. പ്രവേശനം സൗജന്യമായിരിക്കും. സന്ദർശന സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 വരെയാണ്. ക്യാമ്പ് കോർഡിനേറ്റർ സജീവ് തോപ്പിൽ ചിത്രകലയെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ക്യാമ്പിനെക്കുറിച്ച് സംസാരിക്കുന്നു.
ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ, 29, 30 ദിവസങ്ങളിൽ, 2 ദിവസങ്ങളിലായിട്ട് കളർ മിക്സ് ആർട്ട് ഗ്രൂപ്പും ആനമല ഹോം സ്റ്റേയും സഹകരിച്ച് നമ്മൾ ഇവിടെ ഒരു ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. വില്ലുവർണ്ണങ്ങൾ എന്നുള്ള പേരിലാണ് ഇത് സംഘടിപ്പിക്കുന്നത്. സ്റ്റേറ്റ് ആർട്ട് ക്യാമ്പാണ്. കേരളത്തിലത്തെ പല ജില്ലകളിൽ നിന്നും വരുന്ന 40-ഓളം കലാകാരന്മാരും കലാകാരികളും പങ്കെടുത്ത്, പ്രശസ്തരായ കലാകാരികളും കലാകാരന്മാരുമാണ് പങ്കെടുക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം പ്രശസ്ത ചിത്രകാരൻ ആർട്ടിസ്റ്റ് മദൻ സാറാണ്. അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ടീച്ചറാണ്. പിന്നെ പല സാമൂഹ്യ പ്രവർത്തകരും എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടാണ് സംഘടിപ്പിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് പഴയ ചിത്രകലാ അധ്യാപകൻ, ഒരുപാട് വർഷമായിട്ട് നമ്മൾ തിരുവില്വാമലയിൽ തിരുവില്വാമല കാട്ടുകുളം സ്കൂളിലെ അധ്യാപകനായിരുന്നു. അപ്പോൾ അങ്ങേർക്ക് ഇതിൻ്റെ ഭാഗം ചിത്രകലയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു ക്യാമ്പായതുകൊണ്ട് നമ്മൾ സാർക്കൊരു ആദരവും കൂടി ഇതിലൂടെ നമ്മൾ സംഘടിപ്പിക്കുന്നു. ചിത്രകലേനെ നമ്മുടെ നാട്ടിൽ ഒന്നുകൂടി ജനകീയമാക്കാമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് നടത്തുന്നൊരു ക്യാമ്പാണത്. അപ്പോൾ എല്ലാ ചിത്രകാരും ആസ്വാദകരും ഇത് കാണാനുള്ളൊരു അവസരം കൂടി നമ്മളിവിടെ ഒരുക്കുന്നു.
CCV news, Thiruvilwamala.